കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് നിർബന്ധം പിടിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വരികയാണ്. അപമാനിച്ച് ഇറക്കിവിട്ടാൽ കയ്യും കെട്ടി ഇരിക്കില്ലെന്ന് കെ സുധാകരൻ പറയുകയും ചെയ്തു. സുധാകരനെ അനുകൂലിച്ച് ചെന്നിത്തലയും രംഗത്തെത്തി. അതിനിടെ സതീശനടക്കമുള്ള നേതാക്കളെ ഒറ്റയ്ക്ക് കണ്ട AICC general secretary Deepa Das മുൻഷിക്കെതിരെ സുധാകരൻ തുറന്നടിക്കുകയും ചെയ്തു. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിൽ വിശ്വാസക്കുറവുള്ളതുകൊണ്ടാണ് നേതാക്കളെ അവർ ഒറ്റയ്ക്ക് പോയി കാണുന്നതെന്നാണ് അദ്ദേഹം കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇതോടെ സംസ്ഥാന കോൺഗ്രസിൽ നേതൃത്വ തർക്കം വളരെയധികം രൂക്ഷമാവുകയും ചെയ്തിരിക്കുകയാണ്. വി ഡി സതീശന്റെ ഏകാധിപത്യ നിലപാടിനെതിരെ കടുത്ത വിമർശനമുയർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗശേഷമാണ് സുധാകരനെ മാറ്റണമെന്ന ആവശ്യവുമായി അദ്ദേഹം കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയെ കണ്ടത്. ഇതറിഞ്ഞപാടെ അപമാനിച്ചിറക്കി വിട്ടാൽ കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് സുധാകരൻ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റിയാൽ താൻ പറന്നു പോകില്ലെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. സുധാകരൻ ഏറ്റവും പ്രാപ്തനായ പ്രസിഡന്റാണെന്ന് പ്രതികരിച്ചാണ് ചെന്നിത്തല തന്റെ സുധാകര അനുകൂല നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്. സതീശന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി സുധാകരനെ മാറ്റരുത് എന്ന് ദീപാദാസ് മുൻഷിയും ചെന്നിത്തലയെ അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനും ഇതേ അഭിപ്രായമാണ്. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിൽ തന്നെ ഉൾപ്പെടുത്താത്തതിൽ നീരസവും സുധാകരനുണ്ട്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും സംയുക്തമായി വാർത്താ സമ്മേളനം നടത്തണമെന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ ദീപാദാസ് മുൻഷി നിർദ്ദേശിച്ചിരുന്നു. സമയം നിശ്ചയിച്ചിട്ടും വാർത്താ സമ്മേളനം നടത്തിയില്ല. യോഗശേഷമാണ് ദീപാദാസ് മുൻഷി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയത്. നേതൃമാറ്റത്തിന് ഹൈക്കമാൻഡ് വഴി തേടുന്നതിന് ഭാഗമാണിത്. പാലോട് രവി, ആന്റോ ആന്റണി എന്നിവർ പ്രസിഡന്റാകാനുള്ള താല്പര്യം അറിയിച്ചിട്ടുമുണ്ട്. ഇതോടെ സതീശന്റെയും സുധാകരന്റെയും അങ്കലാക്കിൽ ഉലയുകയാണ് കോൺഗ്രസ്.